NEO by Euler എത്തിച്ചിരിക്കുന്നു ഭാരതത്തിലെ ഏറ്റവും ആധുനികമായ പാസഞ്ചർ ElectricVehicle. ഇത് ഓരോ ചാർജിലും നൽകും എക്സ്ട്രാ റേഞ്ചും കൂടുതൽ വരുമാനവും. അവതരിപ്പിക്കുന്നു HiRANGE, അടിപൊളി റേഞ്ച്, ഓടും വർഷങ്ങളോളം. 200 കിലോമീറ്ററിന്റെ real range, 261 kilometre certified range. അർത്ഥമാക്കുന്നത് ഒരു തവണ ചാർജ്, ദിവസം മുഴുവനുള്ള യാത്ര. 13.44 കിലോ വാട്ടിന്റെ സോളിഡ് ബാറ്ററി കപ്പാസിറ്റി, അതായത് ഒരു തവണ ചാർജ് ചെയ്യുമ്പോൾ നൽകുന്നു ദീർഘദൂരം ഓടുന്നതിനുള്ള ശേഷി. ഹൈ റേഞ്ചിന്റെ ബാറ്ററി നൽകുന്നു വർഷങ്ങളോളം സുരക്ഷയുടെ വാഗ്ദാനം. 6 വർഷം അല്ലെങ്കിൽ 1.75 ലക്ഷം കിലോമീറ്റർ വാറണ്ടിക്കൊപ്പം. ഏറ്റവും അധികം ടോർക്ക്, അതായത് ഏറ്റവും മികച്ച പിക്കപ്പ്. കൂടാതെ 30% ഗ്രേഡബിലിറ്റി ഉള്ളതിനാൽ ഫ്ലൈ ഓവറോ കയറ്റമോ ആകട്ടെ, നിങ്ങളുടെ റൈഡ് എപ്പോഴും സുഗമമായിരിക്കും. HiRANGE എത്തുന്നത് 2 ഡ്രൈവ് മോഡിനൊപ്പമാണ്. ഈക്കോ മോഡ്, കൂടുതൽ റേഞ്ചിന് വേണ്ടി. തണ്ടർ മോഡ്, എക്സ്ട്രാ പവർ വേണ്ടപ്പോൾ. വലിയ ക്യാബിൻ പാസഞ്ചറിനായി. കൂടാതെ എക്സ്ട്രാ ലെഗ് റൂം ഡ്രൈവിംഗ് കംഫർട്ടിനു വേണ്ടി. പുറമെ 30% കൂടുതൽ വിസിബിലിറ്റി, അതായത് ഡ്രൈവിംഗിന്മേൽ കൂടുതൽ കൺട്രോളും സേഫ്റ്റിയും. കാറ്റഗറിയിലെ ഏറ്റവും ദൃഢതയുള്ള ഷീറ്റ് മെറ്റൽ ബോഡി, 13% കനമേറിയ സ്റ്റീൽ, എക്സ്ട്രാ സേഫ്റ്റിക്കും വാഹനത്തിന്റെ നീണ്ട ആയുസിനും വേണ്ടി. ബലമുള്ള സ്കേറ്റ് ബോർഡ് ചേസിസ് മികച്ച സന്തുലനവും അതീവ മുറുക്കിപ്പിടുത്തവും നൽകുന്നു. ബാറ്ററി പ്ലേസ്മെന്റ് ഓരോ യാത്രയും സുരക്ഷിതമാക്കുകയും വാഹനത്തിന് നീണ്ട ആയുസ് നൽകുകയും ചെയ്യുന്നു. ടെൻഷൻ ഫ്രീ യാത്രയ്ക്കായി NEO by Euler നൽകുന്നു 50,000 കിലോമീറ്റർ വരെ ആദ്യത്തെ 8 സർവീസ് കമ്പനിയുടെ ഭാഗത്തു നിന്നും. ഒപ്പം 24/7 ഹെൽപ്പ് ലൈനും റോഡ് സൈഡ് സപ്പോർട്ടുമുണ്ട്. ഇനി എവിടെയും ഓടിക്കാം ആകുലതകളില്ലാതെ. വാഹനത്തിന്റെ കമാൻഡ് മുഴുവനും ഇപ്പോൾ നിങ്ങളുടെ ഫോണിലൂടെ. ഷെപ്പേർഡ് ടെലിമാറ്റിക്സിനൊപ്പം GPS tracking, DigiLock protection, കൂടാതെ റിമോട്ട് ആക്സസ്. ഇൻക്ലൈൻ സ്റ്റാർട്ട് ഇപ്പോൾ സിമ്പിൾ. ഹിൽ അസിസ്റ്റിനൊപ്പം കയറ്റങ്ങളെല്ലാം ഇനി എളുപ്പമാണ്. HiRANGE ലഭ്യമാകുന്നത് 3 വേരിയൻസിലാണ്. ഓരോ ആവശ്യത്തിനും ഒരു വേരിയന്റ്. ഇപ്പോൾ HiRANGE എത്തിച്ചിരിക്കുന്നു EVയുടെ പുതിയ കാലം, അതായത് അടിപൊളി റേഞ്ച്, കൂടുതൽ വരുമാനം, കൂടാതെ ദീർഘയാത്രയുടെ വിശ്വാസവും. NEO by ഓയിലറിന്റെ HiRANGE, അടിപൊളി റേഞ്ച്, ഓടും വർഷങ്ങളോളം.